അപ്പോൾ നമ്മുടെ ഒരു ദിവസത്തെ മുടക്കിന് ശേഷം, ദുഃഖ വെള്ളിയാഴ്ചത്തെ മുടക്കിന് ശേഷം നമ്മൾ വീണ്ടും സാറ്റർഡേ നമ്മുടെ വണ്ടികളെല്ലാം വന്നു, നമ്മുടെ വർക്കുകളെല്ലാം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രസൻറ്റ് കണ്ടീഷൻ്റെ വർക്കുകളാണ് ഞാൻ നിങ്ങളെ ഓരോ ദിവസത്തെ വീഡിയോയിലായിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ആഴ്ചയായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്ന വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിൽ വരുന്ന വണ്ടികളുടെ വർക്കുകൾ ചെയ്യുന്ന വിധവും അതിനെ എങ്ങനെ എത്ര വണ്ടികളെല്ലാം വന്നു, എങ്ങനെയാണ് അതിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് എന്നൊക്കെയാണ്. എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുള്ള ഫിനിഷിംഗ് വർക്ക് കഴിഞ്ഞിട്ടുള്ള വീഡിയോസ് ഒന്നും അല്ല കേട്ടോ. നമ്മുടെ പ്രസൻറ്റ് കണ്ടീഷനിൽ നമ്മുടെ കസ്റ്റമേഴ്സ് നിൽക്കുന്നതും നമ്മുടെ വാഹനം വർക്ക് ചെയ്യുമ്പോൾ കസ്റ്റമേഴ്സ് എങ്ങനെയാണ് അത് നോക്കി കാണുന്നത് എല്ലാം നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെയൊക്കെ ഒരു ഉദ്ദേശം വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. നമുക്കിന്ന് 3 ഫ്രോൺസ്, അതുപോലെ തന്നെ ഒരു സ്വിഫ്റ്റ്, അതുപോലെ തന്നെ ഒരു ബലേനോ, പിന്നെ ഒരു Kiger, ഇതൊക്കെയാണ് നമുക്കിന്ന് വന്നിരിക്കുന്ന വാഹനങ്ങൾ. അപ്പോൾ ഈ ഒരു സ്വിഫ്റ്റ് ഏറ്റവും പുതിയ സ്വിഫ്റ്റ് ഇറങ്ങുന്നതിന് മുമ്പുള്ള ഒരു സ്വിഫ്റ്റാണ് കേട്ടത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പുതിയ രജിസ്റ്റേർഡ് വെഹിക്കിൾ എന്ന് തന്നെ പറയാം, ഫ്രോൺസ് നമുക്ക് വന്നിരിക്കുന്നു. അതിലേക്ക് നമുക്ക് കുറച്ച് ആക്സസറീസുകൾ കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാനുണ്ട്. തന്നെ നമ്മൾ ഈ ഫ്രോൺസിലേക്ക് നമ്മുടെ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ നമുക്ക് ഇതേ മൂവാറ്റുപുഴയിൽ നിന്ന് വന്നിരിക്കുന്ന ഈ ഒരു ബലേനോ, ഇതൊരു ബേസ് മോഡൽ വാഹനമാണ്. ഇതിലേക്ക് നമ്മൾ ഡെൽറ്റ പ്ലസിൻ്റെ ഒറിജിനൽ സ്റ്റിയറിംഗ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ 2 side mirror changing, automatic closing അടക്കമുള്ള സൈഡ് മിറർ കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഡെൽറ്റ പ്ലസിൻ്റെ സ്റ്റിയറിംഗ് വേണ്ടവർക്ക് ഇതുപോലെയുള്ള ഡെൽറ്റ പ്ലസിൻ്റെ ഒറിജിനൽ സ്റ്റിയറിംഗ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു സ്റ്റിയറിങ്ങിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. കൂടാതെ നമുക്ക് വന്നിരിക്കുന്ന മറ്റു രണ്ട് വാഹനങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്രോൺസ് തന്നെയാണ് പിന്നെയും നമുക്ക് വന്നിരിക്കുന്നത്. ഒരു റെഡ് കളറിലുള്ള ഫ്രോൺസ്. ഇതിലേക്ക് നമുക്ക് സീറ്റ് കവറുണ്ട്, അതുപോലെ തന്നെ ഫ്ലോറിങ് കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഫ്ലോറിങ് കാര്യങ്ങളെല്ലാം എല്ലാം ഓരോ സെക്ഷനുകളായിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്. നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ഞങ്ങളുടെ വർക്കുകളെല്ലാം ഇതുപോലെ നിന്ന് കാണാം. ഫ്ലോറിങ് ഇതുപോലെ തന്നെ പക്കാ ഫിനിഷിങ്ങിലാണ് നമ്മുടെ ഓരോ ഫിഗ്മെൻറ്റും നമ്മളിവിടെ ചെയ്യുന്നത്. നിങ്ങളുടെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭംഗിന്ന് മാത്രമല്ല സേഫായിട്ട് എക്കാലത്തും ഉപയോഗിക്കാൻ ഇതുപോലെയുള്ള ഫ്ലോറിങ് കാര്യങ്ങളെല്ലാം ചെയ്യുക. പിന്നെ അതുകൂടാതെ നമ്മളിതിലേക്ക് സ്റ്റിയറിങ് സ്റ്റിച്ചിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫിനിഷിങ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതായത് ഇതുപോലെ കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കടത്തിയിട്ട് പക്ക ടൈറ്റ് ഫിറ്റ് ഫിനിഷിങ്ങിലാണ് നമ്മുടെ സ്റ്റിയറിങ്ങിൻ്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം വരുന്നത്. ഇതുപോലെ നിങ്ങൾക്കിഷ്ടപ്പെട്ട മനോഹരമായ സ്റ്റിയറിങ് ഇതുപോലെ നിങ്ങൾക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. കൂടാതെ നമുക്ക് മറ്റൊരു ഫ്രോൺസ് വന്നിരിക്കുന്നത് തൃപ്രയാറ് അപ്പുറത്തെ ഭാഗത്തു നിന്നാണ്. ഇതിലേക്ക് നമുക്ക് സീറ്റ് കവറ്, ഫ്ലോറിങ്, ഒത്തിരി ആക്സസറീസുകൾ നമുക്ക് ഇതിലേക്കും ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇതിൻ്റെ സീറ്റിൻ്റെ വർക്കൊക്കെ നമ്മളിത് ഫസ്റ്റ് തന്നെ ചെയ്ത് അവസാനിപ്പിച്ചു കേട്ടോ. ഏറ്റവും ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത വർക്ക് ഇതാണ്. കസ്റ്റമറുടെ ആവശ്യപ്രകാരം ബ്ലൂ നൂലാണ് ഇതിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഡയമണ്ട് കട്ടിങ്ങും ബ്ലൂ നൂല് കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നു. പിന്നെ GFXൻ്റെ മാറ്റ്. ബാക്കിലത്തെ സീറ്റ് ഇതുപോലെയാണ് ബാക്ക് സീറ്റ് വരുന്നത്. ഡയമണ്ട് കട്ടിങ്ങും അതുപോലെ തന്നെ ബ്ലൂ നൂലുമാണ് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം നമുക്കിതിലേക്ക് ഫിറ്റ് ചെയ്യാനുണ്ട്. ഈ സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ അടുത്തേക്ക് വരുന്നൊരു വാഹനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ തന്നെയാണ്, ഫ്രോൺസ് തന്നെയാണ് ഇപ്പോഴത്തെ നമ്മുടെ ഏറ്റവും വലിയൊരു താരം തന്നെ. ഡെയിലി നമുക്ക് 3ഉം 4ഉം ഫ്രോൺസുകൾ, കഴിഞ്ഞ ദിവസം നമുക്ക് 5 ഫ്രോൺസ് വരെ നമുക്ക് വന്നിരുന്നു. അപ്പോൾ നിങ്ങളെടുത്തിരിക്കുന്ന വാഹനം ഏത് തന്നെ ആയാലും നിങ്ങൾക്കതിലേക്ക് മനോഹരമായ ആക്സസറീസുകളും അതുപോലെ തന്നെ ജെനുവിൻ ആക്സസറീസുകൾ, പിന്നെ അതുകൂടാതെ എങ്ങനെയെല്ലാം അതിനെ മോഡിഫൈ ചെയ്യാം എന്നതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാം പേജിലും ഫേസ്ബുക്ക് പേജിലും അതുപോലെ തന്നെ യൂട്യൂബിലും എല്ലാത്തിനും നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ വർക്ക് കാര്യങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, വാഹനമെടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് നമുക്ക് അത്യാവശ്യം. നമ്മൾ ചെയ്യുന്ന വർക്കുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയും കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ് നമ്മുടെ ഈ ഒരു വർക്കുകളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നല്ല പണിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പണിക്കാർ, ഫിനിഷിങ് വർക്കുകൾ, അതാണ് നിങ്ങളും ആഗ്രഹിക്കുന്നത്. ഏറ്റവും വില കുറഞ്ഞ കാര്യങ്ങൾ മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യാതെ നിങ്ങളുടെ വാഹനത്തിലേക്ക് ഒരു ചെറിയൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ പോലും അത് ബെസ്റ്റ് ക്വാളിറ്റി ബെസ്റ്റ് ഓപ്ഷൻ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം. അപ്പോൾ ഫിനിഷിങ്ങിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ കോംപ്രമൈസും ഉണ്ടാവില്ല. നമ്മൾ ഏത് ടെക്നീഷ്യനെ വെച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിലും നമ്മളുടെ ഒരു മേൽനോട്ടത്തിലായിരിക്കും അതിൻ്റെ ഒരു ഫിനിഷിംഗ് പർപ്പസ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. കാരണം കസ്റ്റമർ happy പോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം. കാരണം ഒരു കസ്റ്റമർ happy പോയാലാണ് ആ കസ്റ്റമർ മുഖേന നമുക്കൊരു 10 കസ്റ്റമർ നമുക്ക് വരുള്ളൂ. അതുകൂടാതെ നമ്മുടെ ഷോപ്പിൻ്റെ മുമ്പിലായിട്ട് ചെയ്തിരിക്കുന്ന നമ്മുടെ ബലാനോയുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. അതിൻ്റെ എയർ ബാഗ് കാര്യങ്ങളെല്ലാം ഫിറ്റ്മെൻറ്റ് കഴിഞ്ഞു, സ്റ്റിയറിംഗ് ഫിറ്റിങ്സ് കഴിഞ്ഞു. മിറർ നിങ്ങൾക്കറിയാം ബേസ് മോഡൽ മിറർ വരുമ്പോൾ എങ്ങനെയാണെന്നുള്ളത്. ആ ഒരു മിറർ മാറ്റിയിട്ടാണ് ഈ ഒരു indicator with closer with mirror കാര്യങ്ങളെല്ലാം നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സെൻട്രൽ ലോക്ക് അടിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസിങ് കാര്യങ്ങളെല്ലാം ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റിയറിങ്ങിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഡെൽറ്റ പ്ലസിൻ്റെ ഒരു സ്റ്റിയറിങ് കിട്ടുമോ എന്നുള്ളത്. ഈ ഒരു ക്രൂയിസ് കൺട്രോള് മുമ്പത്തെ സ്റ്റിയറിങ്ങിൽ ഉണ്ടാവുമെങ്കിലും അത് ഡമ്മി ആയിരിക്കും, വർക്ക് ചെയ്യില്ല. അപ്പോൾ അങ്ങനെ ഒരു ഫംഗ്ഷൻ അവിടെ ഡമ്മിയായി കിടക്കുന്നത് പലർക്കും ഇഷ്ടമല്ല. അപ്പോൾ നമ്മളിതേ ബ്ലൂടൂത്തും അതുപോലെ എല്ലാ ഫംഗ്ഷനും നടക്കുന്ന ഡെൽറ്റ പ്ലസിൻ്റെ ഒറിജിനൽ സ്റ്റിയറിംഗ് ആണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. ഇവിടെ ഒരു ഇൻഡിക്കേറ്റർ സൈഡിൽ വരുന്നത് നമ്മൾ ക്ലോസ് ചെയ്യാൻ പോകണ്ട, കാരണം നമ്മൾ ഓൾറെഡി ഇതിലൊരു ഇൻഡിക്കേറ്റർ നമുക്ക് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഇൻഡിക്കേറ്ററിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിലേക്കൊരു ഗാർണിഷ് വെച്ച് നമ്മളതിലേക്ക് ക്ലോസ് ചെയ്യാൻ പോകണം. നമ്മുടെ വാഹനത്തിൻ്റെ റിമോട്ടിൽ നമുക്കിത് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ മിറർ ഓട്ടോമാറ്റിക്കായിട്ട് ഇതുപോലെ മടങ്ങും. അതുപോലെ തന്നെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മിറർ ഓട്ടോമാറ്റിക്കായിട്ട് ഇതുപോലെ തുറന്നു വരും. ഈ ഒരു ഫംഗ്ഷൻ ഫുൾ ഓപ്ഷൻ വാഹനത്തിൽ പോലും തന്നെ ഇല്ല എന്ന് പറയാം. കാരണം നമ്മൾ ബട്ടൺ അമർത്തിയാലേ ഇത് മടങ്ങുള്ളൂ. അപ്പോൾ ആ ഒരു ഫംഗ്ഷനും നമുക്കിതിലേക്ക് നമ്മൾ റിമോട്ടിൽ അടിക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് തുറന്നു വരും. ഇനി ഈ ഒരു പോർഷൻ നമ്മൾ ക്ലോസ് ചെയ്തൊരു ഗാർണിഷ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകണം കേട്ടോ. പോർഷൻ എങ്ങനെയാണ് ക്ലോസ് ചെയ്യുക എന്നുള്ളത് ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു പോർഷൻ ക്ലോസ് ചെയ്യുന്നത്. വാഹനത്തിൻ്റെ ആ ഒരു ഭാഗം ക്ലോസ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു എക്സ്ട്രാ ഒരു ഭംഗി കൂടി കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ അതിനുവേണ്ടി ജി ഡ്രൈവിൻ്റെ ഗാലിയോ എന്ന് പറഞ്ഞ ബ്രാൻഡിൽ വരുന്ന ഒറിജിനൽ ഗാർണിഷാണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്.
ഒരു സ്വിഫ്റ്റിന് നമ്മൾ ചെയ്യുന്നത് മിറർ, ബാറ്റ്മാൻ മിറർ കവർ എപ്പോഴും ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഏത് വാഹനമായാലും ഇതുപോലെയുള്ളൊരു ഗ്ലോസി ബ്ലാക്ക് ട്രെൻഡിലേക്ക് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ബാറ്റ്മാൻ മിറർ കവർ എന്ന് പറയുന്നത് എല്ലാ വാഹനങ്ങൾക്കും, ബലേനോ, സ്വിഫ്റ്റ്, അതുപോലെ തന്നെ പോളോ, എല്ലാ കാറുകൾക്കും ഇതുപോലെയുള്ള ഒരു മിറർ കവർ നമുക്ക് അവൈലബിൾ ആണ്. കാഴ്ചയ്ക്ക് ഒരു ഭംഗി എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മുടെ കാർ മോഡിഫിക്കേഷൻ ചെയ്യുന്നത്. അപ്പോൾ കാറിൻ്റെ ആ ഒരു റിയൽ ലുക്ക് ദേ മിററിൻ്റെ ഇതാണ് ഈ ഒരു ഐറ്റം. പ്രസൻറ്റ് കണ്ടീഷനുള്ള വർക്ക് നമ്മുടെ ആൻഡ്രോയിഡ് സിസ്റ്റം, നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നക്കാമച്ചി എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ് നമ്മുടെ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കമ്പനി ഇതിലൊരു ആമ്പ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പാനൽ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ദേ സ്റ്റീരിയോ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. റിവേഴ്സ് ക്യാമറയുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ അതായത് ഇതുപോലെ നമുക്ക് റിവേഴ്സ് ക്യാമറ നല്ല ക്വാളിറ്റി നമുക്ക് കാണാൻ പറ്റും. HD camera കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം ഈ ഒരു സ്വിഫ്റ്റിൻ്റെ നമ്മുടെ പറഞ്ഞ വർക്കുകളെല്ലാം നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. സിസ്റ്റം, അതുപോലെ തന്നെ ക്യാമറ കാര്യങ്ങൾ. പലരും നമ്മളോട് ചോദിക്കാറുള്ള കാര്യമാണ് അപ്പ് മൗണ്ട് ക്യാമറ. ദേ ബമ്പർമ ഹോളടിക്കേണ്ട, അടിയിലേക്ക് കാണാത്ത രീതിയിലൊരു ക്യാമറ വേണമെന്ന് പറയുന്നവർക്ക് അങ്ങനെയുള്ള ക്യാമറയും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതുപോലെയുള്ള അപ്പ് മൗണ്ട് ക്യാമറ നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാം. പല വണ്ടികൾക്ക് നമുക്കിത് ചെയ്യാൻ പറ്റും. കൂടാതെ ഇതിലേക്കൊരു സബ് ഊഫറിൻ്റെ സിസ്റ്റം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഓരോ വാഹനങ്ങളായിട്ട് നമ്മുടെ വർക്ക് കഴിഞ്ഞ് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ ഒരു ഫ്രോൺസ് കൊടുക്കാനുണ്ട്. ബലാനോയുടെ വർക്ക് നമുക്ക് ഓൾറെഡി നമ്മുടെ കഴിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ബലാനോ നമുക്ക് ഇതേ കസ്റ്റമറെല്ലാം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർ കൂടെ നിന്നിട്ടാണ് ഇതിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ചെയ്തിരുന്നത്. അപ്പോൾ പഴയ സ്റ്റിയറിങ്, ചേട്ടാ സ്റ്റിയറിംഗ് ഒന്ന് കാണിച്ചേ. അപ്പോൾ അതായത് ഈ ഒരു സ്റ്റിയറിംഗ് ആയിരുന്നു ഇവരുടെ വാഹനത്തിലുണ്ടായിരുന്നത്. ഇത് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഡെൽറ്റ പ്ലസിൻ്റെ സ്റ്റിയറിംഗ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കണത്.
രാവിലെ ഒരു 9:30 10 ആയപ്പോഴത്തേന് നമ്മൾ എത്തിയത്. ഇപ്പോൾ ഏറെക്കുറെ സമയം 11:45 ആവുന്നുള്ളൂ. സോ വെരി ഫാസ്റ്റ് ആയിട്ട് തന്നെ, പ്രോംപ്റ്റ് ആയിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്തു, കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. വർക്ക് വെരി ഫാസ്റ്റാണ്. ഓക്കെ, നമ്മൾ മൂവാറ്റുപുഴയിൽ നിന്നാണ് വന്നിരിക്കുന്നത് വണ്ടിയായിട്ട്. സോ ഇതിലിപ്പം മെയിനായിട്ടും സ്റ്റിയറിംഗ് കൺട്രോളിങ്ങും മിറർ ഫോൾഡിങ്ങിനെയും ചെയ്യാനായിരുന്നു. സോ വീഡിയോസ് എല്ലാം കണ്ടിട്ടാണ് ഇവിടെ വന്ന് ചെയ്തത്. വർക്ക് നല്ല പ്രോപ്പറായിരുന്നു. പ്രോംപ്റ്റ് ആയിട്ട് തന്നെ, ഫാസ്റ്റ് ആയിട്ട് തന്നെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്, ഹാപ്പിയാണ്. റേറ്റ് വെച്ച് ഓക്കെയാണ്, ഹാപ്പിയാണ്.
Okay, thank you.
Okay, thank you.
ശരി, ഓക്കെ. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയി. അവർ പറഞ്ഞ സമയത്തിന് മുമ്പേ തന്നെ നമ്മളത് ക്ലിയർ ചെയ്ത് കൊടുത്തു. എല്ലാ വർക്കുകളും, സ്റ്റിയറിങ്, മിറർ ഫോൾഡിങ് കിറ്റ്, അതുപോലെ തന്നെ ഗാർണിഷ് കാര്യങ്ങളെല്ലാം. ഓക്കെ ഓക്കെ, ഫ്രോൺസിൻ്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടി ഡാഷ്ബോർഡ് കാര്യങ്ങളെല്ലാം നമ്മൾ റിമൂവ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ സ്റ്റിയറിംഗ് ചേഞ്ചിങ്, അതുപോലെ തന്നെ 360 ഡിഗ്രി ക്യാമറ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്ന ലിസ്റ്റ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ദേ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിലേക്ക് ചെയ്യാനുള്ളതാണ് കേട്ടോ.
360 camera, rear AC with hand rest, mirror folding, vinyl flooring, seat cover, steering change, horn, four door speaker, gear knob, ഇതെല്ലാം നമുക്ക് ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഓരോ പാർട്സുകളായിട്ട് നമ്മൾ ലൈവ് ഇവിടെ ഊരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഡാഷ്ബോർഡിൻ്റെ ഏകദേശം ഫുള്ളായിട്ട് നമ്മൾ ഊരും. അതിലേക്ക് റിയർ AC നമുക്ക് കണക്ട് ചെയ്യണം. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് നമുക്ക് ചേഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതായത് ഈ പാർട്സുകൾ ഫുള്ള് നമ്മൾ ഊരി വെച്ചു ഓൾറെഡി. അപ്പോൾ നമ്മുടെ വർക്കുകളെല്ലാം സ്റ്റാർട്ട് ചെയ്തു. ഇതിൽ സ്റ്റീരിയോ കാര്യങ്ങളൊന്നും വരാത്ത ഒരു സിസ്റ്റമാണ്. ഇതിങ്ങനെയാണ് കമ്പനി വരുമ്പോൾ വരുന്നത്. അപ്പോൾ ഇതെല്ലാം ചേഞ്ച് ചെയ്ത് നമ്മൾ നല്ല glossy black, piano black steering കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് അതിൻ്റെ ഒരു ഫിറ്റിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വർക്കുകൾ ചെയ്യുമ്പോൾ ഈ ഒരു ഗ്രീൻ കളറും അതുപോലെ തന്നെ ആ ചെക്ക് ഷർട്ട് ഇട്ടിരിക്കുന്ന ചേട്ടന്മാരെയാണ് ഈ ഒരു വാഹനം. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് നമ്മുടെ വർക്കുകൾ ചെയ്യുന്നത് ഇതേ ലൈവായിട്ട് ഇവിടെ നിന്ന് കാണാം. അതിൻ്റെ മീറ്റർ പാഡ് ലൈക്കിലും അതുപോലെ തന്നെ നമ്മുടെ വർക്കുകളെല്ലാം നോക്കി വീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ 4 ടെക്നീഷ്യന്മാരാണ് ഈ ഒരു വാഹനത്തിലേക്ക് കയറിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു 360 degree camera, rear AC activation, അതുപോലെ തന്നെ സ്റ്റിയറിംഗ് ചേഞ്ച് കാര്യങ്ങളെല്ലാം നമ്മൾ ഒരു ഇപ്പോൾ സമയം ദേ കൃത്യം 12 മണിയായിട്ടുണ്ട്. ഒരു 4 മണിക്കുള്ളിൽ നമ്മളിത് ഈ ഫുൾ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ കൊടുക്കും. അപ്പോൾ നമ്മുടെ കൈഗറിലേക്കുള്ള സീറ്റിൻ്റെ വർക്കാണ് കേട്ടോ നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്ക് സീറ്റ്, അതുപോലെ ചാരുഭാഗം ഇരിക്കുന്ന ഭാഗങ്ങളെല്ലാം നമ്മൾ ഊരി വെച്ചിരിക്കുന്നു. വണ്ടി നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കടത്തിയിട്ടില്ലെങ്കിലും സീറ്റിൻ്റെ ഫുൾ ഫിറ്റിംഗ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഡിസൈൻ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ദേ ഈ ഒരു കളറാണ് കേട്ടോ കസ്റ്റമർ സെലക്ട് ചെയ്തത്. സിക്സ് പാക്ക് മോഡലിൽ വരുന്ന വൈറ്റ് കളറൊക്കെ വെച്ചിട്ടാണ്. ഫ്രോൺസിൻ്റെ വർക്ക് ഏകദേശം ഇതേ കംപ്ലീറ്റ് ചെയ്തു. ഫ്ലോറിങ് ഇതേ ഇതുപോലെ നല്ല ഫിനിഷിംഗ് ആയിട്ട് അടിക്കണേ നിങ്ങോട്ട് പോരട്ടാ. പലരും നിങ്ങളോട് പറയും ഫ്ലോറിങ് ചെയ്താൽ വണ്ടി കേട് വരും, വെള്ളമാവും. അതൊക്കെ പഴയ വാഹനങ്ങളുടെ പോലെയൊന്നുമല്ല. ഇപ്പോഴത്തെ പുതിയ കാറുകൾ വെള്ളമൊന്നും AC-യുടെ ഡ്രെയിനേജ് പൈപ്പൊന്നും ഉള്ളിലേക്ക് വരുന്ന പ്രശ്നമില്ല കേട്ടോ. ഇത് പഴയ അംബാസഡറിൻ്റെ കഥ വെച്ചിട്ടാണ് ഇപ്പോഴത്തെ ആൾക്കാരുകളെല്ലാം സംസാരിക്കുന്നത്. നമ്മുടെ വാഹനം നമ്മുടെ ക്ലൈമറ്റിനനുസരിച്ച് നമ്മുടെ ഇവിടെ നല്ല ഭംഗിയായി യൂസ് ചെയ്യണമെങ്കിൽ മഴക്കാലമൊക്കെ വരുമ്പോൾ അകച്ചാളി വിളിയാവും തൃശ്ശൂർക്കാരുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതൊന്നുമില്ല, അത് നല്ല വൃത്തിയായിട്ട് നമുക്ക് സൂക്ഷിക്കണമെങ്കിൽ അതെ ഇതുപോലെയുള്ള ഫ്ലോറിങ് ചെയ്യണം. അപ്പോൾ നമ്മുടെ മറ്റൊരു വാഹനമായ ഫ്രോൺസിൻ്റെ വർക്ക് നമ്മുടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് സ്റ്റിയറിങ് നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സീറ്റിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ദേ നമ്മുടെ സ്റ്റിയറിങ് ദേ പക്കാ ഫിനിഷിങ്ങിൽ നമ്മുടെ സ്റ്റിയറിങ് നമ്മുടെ സ്റ്റിച്ചിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നല്ല ടൈറ്റ് ഫിറ്റ് ഫിനിഷിങ്ങിൽ അതുപോലെ തന്നെ നല്ല ഡിസൈനുള്ള സ്റ്റിയറിംഗ് ആണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം നമ്മുടെ സീറ്റിനോട് മാച്ച് ആവുന്ന രീതിയിലുള്ള ഒരു സ്റ്റിയറിംഗ് തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്കൊരു ഹാൻഡ് റെസ്റ്റും കൂടി നമ്മുടെ ഫിറ്റിങ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം വർക്കുകൾ കംപ്ലീറ്റ്. വണ്ടിയുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ദേ ഇതുപോലെ നിങ്ങൾക്ക് നോക്കി നിൽക്കാം. അപ്പോൾ നമ്മുടെ സ്റ്റിയറിംഗ് കാര്യങ്ങളെല്ലാം ദേ ഊരിയെടുത്തു. ഡാഷ്ബോർഡിൻ്റെ ഏകദേശം എല്ലാ ഭാഗങ്ങളും കൃത്യമായിട്ട് നമ്മുടെ റിമൂവിങ് കഴിഞ്ഞു. അതിന് അതിൻ്റെ ക്ലോക്ക് സ്പ്രിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ഊരിയെടുക്കുന്നു. അതിനുശേഷം നമ്മുടെ പുതിയ സ്റ്റിയറിംഗ് നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യും. അതുപോലെ തന്നെ അതേ ഒരാൾ നമ്മുടെ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്തിരിക്കുന്നു. ഹാൻഡ് റെസ്റ്റും അതേപോലെ തന്നെ അതിൻ്റെ പൈപ്പിങ് കാര്യങ്ങളെല്ലാം. ഫ്രോൺസിൻ്റെ വർക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റിയറിംഗ് കാര്യങ്ങളെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്തു. അതുപോലെ തന്നെ 2 മിറർ സെറ്റ് നമ്മൾ ഫുള്ള് ചേഞ്ച് ചെയ്യുന്നു. പിന്നെ നമ്മൾ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് വയ്ക്കുന്നു. അതുപോലെ തന്നെ റിയർ AC activation നമ്മൾ ചെയ്യുന്നു. സ്റ്റിയറിംഗ് ഓൾറെഡി നമ്മൾ ടോപ്പ് വേരിയൻറ്റിൻ്റെ സ്റ്റിയറിംഗ് നമ്മൾ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞു. ഇനി നമ്മളിത് റിയർ AC activation ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ പൈപ്പും കാര്യങ്ങളെല്ലാം നമ്മുടെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്.
മൂന്ന് വണ്ടിയുടെ വർക്ക് നമ്മുടെ കംപ്ലീറ്റ് ചെയ്തു ഏകദേശം ഈ സമയം കൊണ്ട് തന്നെ. അപ്പോൾ നമ്മുടെ സമയം ഏകദേശം 1 മണിയാവുന്നു. നമ്മുടെ വർക്കുകളെല്ലാം ഇതുപോലെയുള്ള ഹോൺ കാര്യങ്ങളെല്ലാം നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്. ഹെല്ലയുടെ ബ്ലാക്ക് പേൾ എന്ന് പറഞ്ഞൊരു ഹോണാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കണത്. ഒരുവിധം ആളുകൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫിറ്റ് ചെയ്ത് പോകുന്നൊരു ഹോൺ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹെല്ലയുടെ ബ്ലാക്ക് പേൾ എന്ന് തന്നെ പറയാം. ഈ ഒരു വാഹനത്തിൻ്റെ വർക്ക് നമുക്ക് ഇനി ബാലൻസ് ഉണ്ട്. പിന്നെ അതുകൂടാതെ നമ്മുടെ കൈഗറിൻ്റെ സീറ്റ്, അതെ ഇതാണ് നമ്മുടെ കൈഗറിൻ്റെ സീറ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൈഗറിലേക്കുള്ള ഫിറ്റിങ്സ് ഇതേ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫ്ലോറിങ് മഴക്കാലമാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് നമ്മുടെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭംഗിയാക്കണമെങ്കിൽ ദേ ഇതുപോലെയുള്ള ഫ്ലോറിങ് കറക്റ്റ് ടൈറ്റ് ഫിറ്റ് ഫിനിഷിങ്ങിലാണ് നമ്മുടെ ഓരോ വർക്കുകളും നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ സ്റ്റാഫുകളോടും പറഞ്ഞിരിക്കുന്നത്. മാക്സിമം കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആവുന്ന രീതിയിലുള്ള ഫിറ്റിങ്സാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സീറ്റും ഫ്ലോറിങ്ങും വേറൊരു വിഭാഗമാണ്. അതേ നമ്മുടെ സീറ്റിൻ്റെ വർക്ക് ചെയ്യാൻ ഇവിടെ അതേ രണ്ട് ടീമുണ്ട്. അതുപോലെ തന്നെ ഫ്ലോറിങ് ഇവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. കൂടാതെ നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ചെയ്യാൻ നമുക്ക് വേറൊരു ടീമുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഏത് തരത്തിലുള്ള വർക്കുകളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിലും എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മുടെ ഫിറ്റിങ്സ് ചെയ്യാനെല്ലാം വിദഗ്ധരായ ടെക്നീഷ്യന്മാർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഒരു ഭാഗം ദേ ഇവിടെ 360യുടെ ക്യാമറ ഇൻസ്റ്റാളേഷൻ ദേ ഒരാളിവിടെ ചെയ്യുന്നു. അതുപോലെ തന്നെ ഹോണും അതിൻ്റെ വയറിങ് കാര്യങ്ങളെല്ലാം ചെയ്യാൻ ഇവിടെ ഒരു ഭാഗമുണ്ട്. കൂടാതെ റിയർ AC activation അതിൻ്റെ ഉള്ളിൽ രണ്ട് പേര് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഫൈനൽ വർക്ക് എന്നോണം നമ്മുടെ 360 ഡിഗ്രി ക്യാമറയുടെ ഫിറ്റിങ്സ്, അതുപോലെ തന്നെ സീറ്റ് കവറിൻ്റെ fittings, rear AC activation കാര്യങ്ങളെല്ലാം നമ്മുടെ കഴിഞ്ഞു. ഇന്നലെ നമ്മൾ ചെയ്തിരിക്കുന്ന പോലെയുള്ള സെയിം സീറ്റ് കവറാണ്, റെഡ് വണ്ടിയിൽ ചെയ്ത അതേ സീറ്റ് കവർ തന്നെയാണ് ഈ ഒരു ബ്ലൂ കളർ ഫ്രോൺസിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ്, ടോപ്പ് മോഡൽ വരുന്ന സ്റ്റിയറിംഗ് നമ്മുടെ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഓൺഗിയോടെയാണ് 360 ഡിഗ്രി ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാലിബ്രേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, ഫ്ലോറിങ് കഴിഞ്ഞു. ഇനി ഇതേ ബാക്കിലെ സീറ്റും കൂടി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വാഹനത്തിൻ്റെ വർക്ക് ഏകദേശം ഫുൾ കംപ്ലീറ്റ്. ഓൺഗിയോടെ സ്റ്റീരിയോടെ 360 ഡിഗ്രി ക്യാമറ, അതേ ബ്ലൂ കളറിലുള്ള നമ്മുടെ കാറിൻ്റെ ഒരു വ്യൂ കാര്യങ്ങളെല്ലാം നമുക്കിതിൽ കിട്ടും. നമ്മുടെ ഡോറ് കാര്യങ്ങളെല്ലാം തുറന്ന് കിടക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു വ്യൂ ആണ് ഇപ്പോൾ കിട്ടുന്നത്. ഞങ്ങളിത് പല വീഡിയോസും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഫ്രണ്ട് ക്യാമറ, ബാക്ക് ക്യാമറ, അതേമാതിരി 2D vision കാര്യങ്ങളെല്ലാം നിങ്ങൾക്കിതിൽ കൃത്യമായിട്ട് കിട്ടും. ഫ്രണ്ട് ബാക്ക് നമ്മുടെ ഫ്രണ്ട് ടയറും എല്ലാം ഫുള്ളായിട്ട് കിട്ടും. നമുക്കൊരു വീഡിയോയിൽ തന്നെ എല്ലാ കാര്യങ്ങളും നമുക്കിതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ വാഹനങ്ങളുടെയും വർക്ക് ഒരുമിച്ചൊരു വീഡിയോയിൽ എടുക്കുന്നതുകൊണ്ട് തന്നെ ഒരു പരിധിയുണ്ട് നമുക്കിതിലേക്ക് ഉൾക്കൊള്ളിക്കേണ്ട കാര്യങ്ങളെല്ലാം. അപ്പോൾ ഏകദേശം നമ്മുടെ ഈ വാഹനത്തിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞു. അപ്പോൾ ഏകദേശം നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം തന്നെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങൾ മനോഹരമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയിലാണ് വരുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയും വർക്കുകളാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തത്. ഏകദേശം കൃത്യം ദേ 6 മണി സമയമായി. ലാസ്റ്റ് വണ്ടിയാണ് നമ്മുടെ ഈ ഒരു വർക്ക് കൂടി കഴിഞ്ഞാൽ നമ്മൾ ക്ലോസ് ചെയ്യാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വർക്കുകൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ വില വിവരങ്ങളൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി നേരിട്ട് കോൺടാക്ട് ചെയ്യുക, അതല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഇതേപോലെ വാഹനം എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ അവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായി കാണുന്നവരെ ടാറ്റാ.